അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പിന്നെയും തന്റെ ശിഷ്യനോട് പറയാ, സുമ്മ ഇന്നക സഅൽതനി അനിൽ ഉബൂദിയ്യ. പിന്നീട് ശിഷ്യ, നീ എന്നോട് ചോദിച്ചല്ലോ അടിമത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അള്ളാഹുവിന്റെ അടിമകളായി നിലകൊള്ളണം എന്നാണല്ലോ ഇസ്ലാമിന്റെ നിയമം. അപ്പൊ ഈ ഉബൂദിയ്യത്ത്, അടിമത്തം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നീ എന്നോട് ചോദിച്ചു. അതിന്റെ മറുപടി വഹിയ സലാസത്തു അഷ്യാ, അത് മൂന്ന് കാര്യങ്ങളാണ് അടിമത്തം. അഹദുഹാദിൽ നിന്ന് മുഹാഫലത്തു അംരി ശറഈ, ഷറഇന്റെ കൽപ്പനകൾ, ഇസ്ലാമിന്റെ കൽപ്പനകൾ ശ്രദ്ധാപൂർവം കൊണ്ട് നടക്കലാണ്. അപ്പൊ ഷറഇന്റെ കൽപ്പനകളെ, വിധിവിലക്കുകളെ ലംഘിക്കുന്ന ഒരു ശൈലി ഉണ്ടാകരുത്. വസാനിഹ, രണ്ടാമത്തത് അർറിളാഉ ബിൽ ഖളാഇ വൽ ഖദ്രി വ ഖിസ്മത്തില്ലാഹി തആല, അള്ളാഹുവിന്റെ തീരുമാനങ്ങളും അവൻ കണക്കാക്കിയതും അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള വിഹിതങ്ങളും അതുകൊണ്ട് പൊരുത്തപ്പെടണം. നമുക്ക് ചിലപ്പോൾ അള്ളാഹു തആല കണക്കാക്കിയ വിഹിതം അത് കഷ്ടപ്പാടായിരിക്കാം. ചിലപ്പോൾ അള്ളാഹു തആല നമുക്ക് കണക്കാക്കിയിട്ടുള്ള ഓഹരി അത് നഷ്ടങ്ങളുടെ കഥകളായിരിക്കാം. ചിലപ്പോൾ അള്ളാഹു തആല നമുക്ക് കണക്കാക്കിയിട്ടുള്ളത് വിഷയങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ പൂർണ്ണതയിലെത്താത്തതായിരിക്കാം. അങ്ങനെയൊക്കെ വന്നാൽ അതൊക്കെ തിരിച്ചടികളായി കണ്ട് അതിനെതിരിൽ പിറുപിറുക്കുന്നതിനു പകരം അത് അള്ളാഹു എനിക്ക് തന്നതാണ് എന്ന് പൊരുത്തപ്പെട്ടു സ്വീകരിക്കാൻ നിനക്ക് സാധിക്കണം. വസാലിസുഹ, മൂന്നാമത്തത് തർക്കു റിളാഇ നഫ്സിക, നിന്റെ ശരീരത്തിന്റെ തൃപ്തിയെ നീ ഒഴിവാക്കണം. ഫി ത്വലബി റിളാഇല്ലാഹി തആല, അള്ളാന്റെ പൊരുത്തം തേടി തേടുന്നതിൽ, അള്ളാന്റെ പൊരുത്തം കിട്ടാൻ നിന്റെ താല്പര്യങ്ങൾ മാറ്റിവെക്കണമെങ്കിൽ ആ താല്പര്യം മാറ്റിവെക്കാൻ നീ തയ്യാറാകണം. നമുക്കറിയാമല്ലോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഒക്കെ ചരിത്രം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മോനെ അർക്കാൻ വേണ്ടി അള്ളാഹു നിർദ്ദേശിക്കാൻ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അതിന് നിന്നു കൊടുക്കാൻ. എന്താ പറഞ്ഞ്? അതേപോലെ തന്നെ ഇബ്രാഹിം നബി ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ബാപ്പാനോട് നിങ്ങൾ യാ അബത്തി ഇഫ്അൽ മാ തുഅ്മർ, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് എന്താണെങ്കിലും നടപ്പാക്കിക്കോളൂ എന്ന് പറയാൻ. അപ്പൊ സ്വന്തം ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് പടച്ച റബ്ബിന്റെ പൊരുത്തത്തിന് പ്രാമുഖ്യം കൊടുക്കുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തരുന്ന എല്ലാ കണക്ക് സംഗതികളും അത് അള്ള കണക്കാക്കിയതാണ് എന്ന് മനസ്സിലാക്കി അത് പൊരുത്തപ്പെട്ട് സ്വീകരിക്കുക. അള്ളാഹു താല നമ്മുടെ ജീവിതത്തിൽ വെച്ചിട്ടുള്ള വിധിവിലക്കുകളൊന്നും ലംഘിക്കാതെ, ഹറാമുകൾ ചെയ്യാതെ, വാജിബുകൾ ഒഴിവാക്കാതെ പരമാവധി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. ഇതാണ് ഉബൂദിയ്യത്ത്. ഈ മൂന്ന് സംഗതികളിൽ നിനക്ക് വിജയിക്കാനായാൽ അള്ളാഹുവിന്റെ അടിമപ്പണിയെടുക്കുക എന്ന വിഷയത്തിൽ നിനക്ക് വിജയിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. വസഅൽതനി, ഇനി നീ എന്നോട് ചോദിച്ചു അനി തവക്കുലി. തവക്കുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ സ്ഥാനമുള്ളതാണ് ഈ തവക്കുൽ പറഞ്ഞത്. കാരണം ഒമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്, അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏതെങ്കിലും ഒരാൾ അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ചാൽ അവൻ അള്ളാഹു മതി, ഏ അവൻ അള്ളാഹു തആല സംരക്ഷിക്കുമെന്ന്. അപ്പൊ ഈ തവക്കുൽ എന്ന് പറഞ്ഞാൽ എന്താണ് നീ നീ എന്നോട് ചോദിച്ചു. വഹുവ തവക്കുൽ എന്ന് പറഞ്ഞാൽ അൻ തസ്തഹക്കിമ ഇഅ്തിഖാദക ബില്ലാഹി തആല, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള നിന്റെ വിശ്വാസം നീ ഉറപ്പിക്കലാണ്. ഫീമാ വഅദ, അവൻ വാഗ്ദാനം ചെയ്തതിൽ, അള്ളാഹു വാഗ്ദാനം ചെയ്തതിൽ അള്ളാഹിനെ കുറിച്ചുള്ള നിന്റെ വിശ്വാസം നീ ഉറപ്പിക്കുക. യാനി അതുകൊണ്ട് ഇമാം ഉദ്ദേശിക്കുന്നത് തഅത്തഖിദു, നീ വിശ്വസിക്കണം, അന്നമാ ഖുദ്ദിറ ലക, നിനക്ക് കണക്കാക്കപ്പെട്ടതെന്തും സയസിലു ഇലൈക ലാ മഹാല, അത് നിന്നിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും, ഒരു സംശയമല്ല. വൈനിജിത്തഹദ കുല്ലു മൻ ഫിൽ ആലമി അലാ സർഫിഹി അൻക, അത് നിന്നിൽ നിന്ന് തിരിച്ചുവിടാൻ വേണ്ടി ലോകത്തുള്ളവരെല്ലാവരും കൂടെ പരിശ്രമിച്ചാലും നിനക്ക് അല്ലാഹു തആലാന്റെ ഭാഗത്ത് കണക്കാക്കപ്പെട്ടത് നിനക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഒമാലം യുക്തബിലക, നിനക്ക് കണക്കാക്കപ്പെടാത്തതോ ലയ്യസിലൈക, അത് നിന്നിലേക്ക് വന്ന് ചേരുന്നതേ അല്ല. വൈൻ സാഅദക ജമീഉൽ ആലമി, ലോകം മുഴുവനും നിന്നെ സഹായിക്കാൻ കൂടെയുണ്ടായാലും അള്ളാഹു കണക്കാക്കാത്തതൊന്നും തന്നെ നിന്നിലേക്ക് വന്നു ചേരുകയുമില്ല. ഇതാ തവക്കുല് പറഞ്ഞത്. ഏ അപ്പൊ റബ്ബ് കണക്കാക്കിയതേ എനിക്ക് കിട്ടുള്ളൂ, അള്ള കണക്കാക്കാത്തൊന്നും എനിക്ക് കിട്ടില്ല എന്ന ഉറച്ച വിശ്വാസമാണ് തവക്കുല്. അതിനനുസരിച്ചായിരിക്കണം നിന്റെ പ്രവർത്തനം നീ കൊണ്ടു നടക്കേണ്ടത് എന്നർത്ഥം. വസഅൽതനി അനിൽ ഇഖ്ലാസി, ഇഖ്ലാസ് എന്ന ആത്മാർത്ഥതയെ സംബന്ധിച്ച് നീ എന്നോട് ചോദിച്ചു. എന്താണ് ഈ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ? വഹുവ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അൻ തകൂന അഅ്മാലുക കുല്ലുഹാ ലില്ലാഹി തആല, നിന്റെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. വലാ യർതാഹു ഖൽബുക ബിമഹാമിദിന്നാസ്, ജനങ്ങളുടെ സ്തുതികീർത്തനങ്ങൾ കൊണ്ട് നിന്റെ ഹൃദയത്തിന് ആശ്വാസം വരരുത്. വലാ തുബാലി ബിമദമ്മതിഹിം, അവരുടെ ആക്ഷേപം നീ പരിഗണിക്കുകയും ചെയ്യരുത്. ആളുകൾ കാണാൻ വേണ്ടി അവര് നല്ലത് പറയുമ്പോ അയാൾ നല്ല സ്വഭാവക്കാരനാണ്, നല്ല ഇബാദത്തുള്ള ആളാണ്, നല്ല ദിക്റുള്ള ആളാണ്, നല്ല ഇൽമുള്ള ആളാണ്, അദ്ദേഹം നല്ല നല്ല സ്വഭാവക്കാരനാണെന്നൊക്കെ നാട്ടുകാരിങ്ങനെ നിന്നെ പുകഴ്ത്തി പറയുമ്പോ ആ സ്തുതികീർത്തനങ്ങൾ കേട്ടുകൊണ്ട് നീ മനസ്സിൽ സന്തോഷം കൊള്ളരുത്. അതേസമയത്ത് ജനങ്ങൾ നിന്നെ ആക്ഷേപിക്കുകയാണ്, ആ പിന്നെ അയാൾ ഒരു സുഖമില്ല, അയാൾ ശരിയില്ല, അയാളുടെ സ്വഭാവം മോശമാണ് എന്നൊക്കെ ആളുകൾ പറയാണ്. അത് നീ കാര്യമാക്കുകയും ചെയ്യരുത്. കാരണം നിന്റെ ലക്ഷ്യം ഒറ്റ സംഗതി മാത്രമായിരിക്കണം. എന്താണത്? അള്ളാഹുവിന്റെ പൊരുത്തം എനിക്ക് കിട്ടണം, അതിനുവേണ്ടി പടച്ചോൻ പറഞ്ഞതുപോലെ ഞാൻ ജീവിക്കണം. അങ്ങനെ ഞാൻ ജീവിക്കുമ്പോൾ ജനങ്ങൾ എന്നെ കുറ്റവാളിയാക്കിയാലും ജനങ്ങൾ ഞാൻ പറയുന്നതിനെ ഞാൻ ചെയ്യുന്നതിനെ പുകഴ്ത്തിയാലും I don't care that. ഇതായിരിക്കണം ഒരു സത്യവിശ്വാസിയുടെ നിലപാട് എന്നാണ് ഇഖ്ലാസിന്റെ അർത്ഥം. വയലം നീ മനസ്സിലാക്കണം, അന്നറിയ ആ ലോകമാന്യം എന്നത് യതവല്ലദു മിൻ തഅലീമിൽ ഖൽഖി, പടപ്പുകളെ നീ വല്ലാതെ ഒരു ബഹുമാനിക്കുന്നതിൽ നിന്നുണ്ടാകുന്നതാണ്. അവരെന്തൊക്കെയോ ആണ് എന്ന് ധരിക്കുന്നതിൽ നിന്നാണ് ഈ ലോകമാന്യം എന്നതുണ്ടാകുന്നത്. വഇലാജുഹു, അതിന്റെ ചികിത്സ എന്താ? അൻതറാഹും, അവരെ നീ മനസ്സിലാക്കലാണ്, കാണലാണ്. മുസഖരീന തഹത്തൽ ഖുദ്റ, അള്ളാഹുവിന്റെ കഴിവ് എന്നതിന്റെ കീഴിൽ കീഴ്പ്പെടുത്തപ്പെട്ടവരാണ് അവർ എന്ന നിലക്ക് അവരെ നീ കാണലാണ്.
തഹ്സബുഹും തഹ്സബുഹും അവരെ നീ വിചാരിക്കലുമാണ് കൽ ജമാദാത്തി, അചേതന വസ്തുക്കളെപ്പോലെ. എന്ത് വിഷയത്തിൽ? ഫി ആദമി ഖുദ്റത്തി ഈസാലി റാഹത്തി വൽ മശഖത്തി, സമാധാനമോ ബുദ്ധിമുട്ടുകളോ നിന്നിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിയില്ല ഏ എന്ന് നീ മനസ്സിലാക്കുക. ഏതുപോലെ അനങ്ങാതെ നിൽക്കുന്ന ഒരു മരക്കഷ്ണം, ആ മരക്കഷ്ണം നിനക്ക് അഞ്ചു കാശിന്റെ ഉപകാരം നേടിത്തരാൻ ആ മരക്കഷ്ണത്തിന് കഴിയില്ല എന്ന പോലെ ഇവർക്കും കഴിയില്ല. അള്ളാഹു കഴിവ് കൊടുത്തില്ലെങ്കിൽ എന്നെ സഹായിക്കാൻ. അല്ല കഴിവ് കൊടുത്താലോ ഇവര് മാത്രമല്ല ആർക്കും എന്നെ സഹായിക്കാൻ കഴിയും. അപ്പൊ നീ സൃഷ്ടികളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള കഴിവിന്റെ ഉടമ അള്ളാഹു മാത്രമാണെന്നും ആ കഴിവിന്റെ കീഴിൽ കീഴ്പ്പെടുത്തപ്പെട്ടവരാണ് ബാക്കിയുള്ളവരൊക്കെ എന്നും നീ മനസ്സിലാക്കിയാൽ ആ കഴിവുകളെല്ലാമുള്ള അള്ളാഹുവിനെ മാത്രം, അവന്റെ പൊരുത്തം മാത്രം നീ ലക്ഷ്യം വെക്കുകയും സൃഷ്ടികളുടെ പുകഴ്ത്തലോ അവരുടെ ഇകഴ്ത്തലോ നീ മൈൻഡ് ചെയ്യാത്തൊരു സാഹചര്യത്തിലെത്തുകയും ചെയ്യും. അങ്ങനെ നീ മനസ്സിലാക്കുന്നത് എന്തിനാൽ? തഖ്ലുസമിൻ മറായാത്തിഹിം, അവരുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് നീ രക്ഷപ്പെടാൻ, അവരുടെ ചിന്തകളിൽ നിന്ന് നീ രക്ഷപ്പെടാൻ. അതായത് അവർ എന്ത് എന്നത് ഞാൻ നോക്കുന്നില്ല. ഒമതാ തഹ്സബുഹും നബി ഖുദ്റത്തിൻ വഇറാദത്തിൻ, അവർക്കെന്തൊക്കെയോ തീരുമാനിക്കാനും പ്രവർത്തിക്കാനും കഴിയുമെന്ന് അവരെക്കുറിച്ച് നീ വിചാരിക്കുമ്പോഴൊക്കെയും ലയ്യബുഅദാങ്കരിയാഉ, ലോകമാന്യമെന്നത് അഥവാ ആളുകളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്ന ദുസ്വഭാവം അത് നിന്നിൽ നിന്ന് അകന്നു പോകുന്നതേ അല്ല. അപ്പൊ നീ മനസ്സിലാക്കേണ്ടത്, ഏതൊരാളായാലും അയാൾക്ക് വല്ലതും ചെയ്തു തരണമെങ്കിൽ അതിനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ട് വേണമെന്ന് നീ മനസ്സിലാക്കുക. അപ്പൊ പിന്നെ നീ യഥാർത്ഥത്തിൽ പരിഗണിക്കേണ്ടത് ആരെയാ? അള്ളാഹുവിനെയാണ്. അതുകൊണ്ടല്ലേ മഹാന്മാർ പറഞ്ഞത്, ഈമാനു മർഇൻ ലാ യകൂനു തകാമുല ഹത്താ യറാ നാസം ബിബിലിൻ മുസ്സിലാ. ഒട്ടകത്തോട് ഉപമിച്ചുകൊണ്ട് ജനങ്ങളെ കാണുന്നത് വരെ ഒരു മനുഷ്യന്റെ വിശ്വാസം പൂർണ്ണമാവില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, ഒരൊട്ടകം നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒട്ടകം കാണട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ വല്ല നന്മയും ചെയ്യുമോ? അല്ലെങ്കിൽ ഒരു ഒട്ടകം അവിടെ നിൽക്കുന്നുണ്ട്, ആ ഒട്ടകം അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് വല്ലതും നമ്മൾ ഒഴിവാക്കുമോ? ഇല്ലല്ലോ. ഏ എന്നതുപോലെ തന്നെ ആയിരിക്കണം ആര് കാണുന്നു ആര് കാണുന്നില്ല. ഇതായിരിക്കരുത് നീ നന്മ ചെയ്യുന്നതിന്റെയും തിന്മ ഒഴിവാക്കുന്നതിന്റെയും ലക്ഷ്യം. മറിച്ച് ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും എന്നെ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്റെ ഖാലിഖായ റബ്ബ്. ആ റബ്ബിന്റെ നിരീക്ഷണത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന ഓർമ്മ അത് നിന്റെ മനസ്സിനെ സ്വാധീനിക്കണം. അപ്പൊ നിസ്കരിക്കുന്ന സമയത്ത് നിന്റെ രൂപഭാവങ്ങളും വേഷഭൂഷാദികളും അതൊക്കെ നല്ല ഉഷാറാണ്, ആൾക്കാരൊക്കെ നിന്നെക്കുറിച്ച് നല്ലത് പറയും അതുകൊണ്ട് എന്ന് ചിന്തിച്ചാൽ നീ രക്ഷപ്പെടുമോ? ഇല്ല. കാരണം എന്താ?
നീ അങ്ങനെയൊക്കെ ചിന്തയുള്ളവനാണോ അല്ലേ എന്നത് ഈ നാട്ടുകാർക്കും ജനങ്ങൾക്കും അറിയില്ലെങ്കിലും അത് അള്ളാഹുവിന് ശരിക്കറിയാം നിന്റെ മനസ്സ്. അതുകൊണ്ട് നീ ശരിക്കും ആ എല്ലാം അറിയുന്ന അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളാണ്, അതിനാവശ്യമായിട്ടുള്ള മുൻകരുതലുകളാണ് നീ എടുക്കേണ്ടത്. ജനങ്ങൾ നിന്നെ പുകഴ്ത്തിയാലും ജനങ്ങൾ നിന്നെ ഇകഴ്ത്തിയാലും നീ അള്ളാഹുവിന്റെ അടുക്കൽ അവൻ സ്വീകരിക്കുന്ന ഒരവസ്ഥയിലാണോ എങ്കിൽ ജനങ്ങളുടെ പുകഴ്ത്തലും ഇകഴ്ത്തലും അതൊക്കെയും നിനക്ക് അവഗണിക്കാവുന്നതാണ്. അതേസമയത്ത് അള്ളാഹുവിന്റെ അടുക്കൽ നീ സീറോ ആണെങ്കിൽ, പടച്ചവൻ നിന്നെ പരിഗണിച്ചില്ലെങ്കിൽ പിന്നെ ജനം പുകഴ്ത്തിയിട്ടെന്ത് കാര്യം, അല്ലെങ്കിൽ ജനം ഇകഴ്ത്തിയാലെന്ത്, ഒരു വ്യത്യാസവുമില്ല. ഇതാണ് ഇഖ്ലാസിന്റെ ആകത്തുക എന്ന് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനോട് പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായി നമ്മൾ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഗുണങ്ങളാണ് ഇവിടെയൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്ന എത്ര ചെറുതോ വലുതോ ആയ ഇബാദത്തുകൾ അത് അള്ളാന്റെ പൊരുത്തം എന്നതിനപ്പുറം ജനങ്ങളെ കാണിക്കൽ എന്ന ലക്ഷ്യം നമുക്കുണ്ടായിക്കൂടാ. അത് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ പരലോകത്ത് നമ്മുടെ അമലുകളെല്ലാം വൃഥാവിലാവും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ലെന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവനു വേണ്ടി മാത്രം ഇബാദത്തെടുക്കണം. ജനങ്ങളുടെ സർട്ടിഫിക്കറ്റ് നേടാൻ അല്ലെങ്കിൽ ജനങ്ങൾ എന്നെക്കുറിച്ച് നല്ലത് പറയാനെന്ന ചിന്ത അശേഷം നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടാ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.